ഹലോ.
ആ കാവ്യ.
ആ സർ.
ഭദ്ര ഹോട്ടലിന്റെ കംപ്ലൈന്റ് ആയിട്ടല്ല വന്നിരുന്നോ?
ആ ഇല്ല, അങ്ങനെ ആരും ഒരു പരാതിയായിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ആ വന്നാൽ എന്നെ അറിയിക്കണം.
ആ Okay sir. ആ ഹോട്ടലിന്റെ പേരെന്താന്നാ പറഞ്ഞേ?
Bhadra hotel.
Bhadra hotel. Okay okay. ആ ഓണറിന്റെ പേര്?
ഭദ്രൻ. കംപ്ലൈന്റ്സ് വന്നാലും നടപടിയൊന്നും എടുക്കണ്ട കേട്ടോ.
ഭദ്രൻ. ഓക്കെ സർ, ശരി സർ. ആ എന്തുവാ ഇത്, പരാതി വന്നാൽ നടപടി എടുക്കരുത്. പിന്നെ ഞാൻ എന്തിനാ തുറന്നു വെച്ചോണ്ടിരിക്കുന്നത്?
മാഡം ഇല്ലേ? മാഡം ഇല്ല. മാഡം ഉണ്ട്. ഇല്ല. മാഡം ഉണ്ട്.
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
മാഡം ഉണ്ട്.
ഞാൻ ചാടും. വെറുതെ പറയുന്നതല്ല, എന്റെ മരണത്തിന് ഉത്തരവാദി ഇവിടത്തെ ഫുഡ് സേഫ്റ്റി ഓഫീസറാണെന്ന് ഞാൻ എഴുതി വെച്ചിട്ട്
എല്ലാരും കൊടുക്കും. ഇവളും കൊടുക്കും, ഇവനും കൊടുക്കും, ഇവളും കൊടുക്കും, എല്ലാരും കൊടുക്കും. വാപ്പ ചാടുന്നു പറഞ്ഞ വാപ്പ ചാടും.
ഇക്ക ഇക്കയ്ക്ക് എന്ത് കാര്യം പറഞ്ഞാ മനസ്സിലാകാത്ത? എടീ താനൊരു ചെറുപ്പക്കാരനല്ലേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൂടി.
ഞാൻ പറയാറുണ്ട് വാപ്പയ്ക്ക് മനസ്സിലാവേണ്ട.
ഒന്ന് പൊട്ടിക്കട്ടെ മാഡം.
എടോ തന്റെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പത്തിരുപത്തിരണ്ട് പേരാ ഹോസ്പിറ്റലൈസ്ഡ് ആയത്. അതുകൊണ്ടല്ലേ സർക്കാർ ഉത്തരവിട്ട് പൂട്ടിച്ചത്.
ആണല്ലേ?
ഇനി കമ്മീഷണറിന്റെ ഉത്തരവ് വരാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
മാഡം, ഇതിന് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ഞാൻ ചാടും.
എന്നാ നിങ്ങൾ പോയി ചാട്. താൻ ചത്താ തന്റെ കുടുംബത്തിന് നഷ്ടം. എല്ലാം കൂടെ നമ്മുടെ മണ്ടയിൽ കയറും.
ദേഷ്യപ്പെടുമ്പോ എന്ത് മൊഞ്ചാലേ.
എന്തേ ചാടുന്നില്ലേ?
ഓ, ആ ഫ്ലോ അങ്ങ് പോയി.
ആ
ആ വാ.
Beautiful lady.
Toilet toilet.
നീ പൊക്കോ.
ഓഫ്, അതല്ല ടോയ്ലറ്റ്.
ഏയ് ഞാൻ വരുന്നില്ല.
എടാ പൊട്ട, ടോയ്ലറ്റ് വൈറലായില്ലേ? നഗ്നത കാണിച്ച വീഡിയോയുടെ ആള്.
എക്സ്ക്യൂസ് മീ മാഡം, ചേട്ട പൊട്ടിയോ? Good morning madam. എത്രയും പെട്ടെന്നൊരു ഹോട്ടൽ അടിച്ചു പൂട്ടണം, പറ്റോ?
ഉം, പൂട്ടാലോ. താക്കോലും കൊണ്ടുവന്നിട്ടുണ്ടോ?
യെസ്. താക്കോലോ? താക്കോലോ?
എടാ താൻ വന്നൊരു ഹോട്ടൽ പൂട്ടണം എന്ന് പറയുമ്പോ താഴും താക്കോലായിട്ട് ഇരിക്കുവല്ല ഞാൻ. എവിടുത്തെ ഹോട്ടൽ, ഏത് ഹോട്ടൽ, എന്തിനു പൂട്ടണം?
കഴിഞ്ഞ ദിവസം ഭദ്ര ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച എനിക്കും എന്റെ സുഹൃത്തുക്കൾക്കും ഫുഡ് പോയ്സൺ പിടിപെട്ടു.
തൂറ്റലോട് തൂറ്റല്. കാര്യം പറയട്ടെ, നീ ട്രോമയിലായിരുന്നു. സത്യമായിട്ട് കള്ളം പറയേണ്ട കാര്യമില്ല.
സ- സത്യം വിടാനല്ല പറഞ്ഞത്, പരാതിതാ.
ആ പരാതി ഞാൻ ഇമെയിൽ അയച്ചിട്ടുണ്ട്.
ഉം. മറ്റേ എവിഡൻസുകൾ എവിടെ?
മറ്റേ മറ്റേ എവിഡൻസോ?
അയ്യേ, ഈ കുട്ടി എന്താ ഉദ്ദേശിച്ചേ?
അത് ഫ്ലഷ് ചെയ്തു.
എടോ തനിക്ക് ഫുഡ് പോയ്സണിങ് ആണെന്നല്ലേ പറഞ്ഞത്? അത് സപ്പോർട്ട് ചെയ്യുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ്സ് വേണം.
ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഇല്ല.
എടോ ഇതൊരു ഗവൺമെന്റ് സ്ഥാപനമാണ്, ഇവിടെ അതിന്റേതായ പ്രൊസീജിയേഴ്സ് ഉണ്ട്. വെറുതെ ഒരു ഹോട്ടൽ പൂട്ടിക്കണം എന്ന് പറഞ്ഞാൽ പറ്റൂല.
പറ്റൂല?
പറ്റില്ല.
ഞാൻ മുമ്പ് ദുബായിൽ ഈ ഫുഡ് സേഫ്റ്റിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടേ. അപ്പൊ അതിന്റെ ഇത് വെച്ച്
ആ അതിന്
അയിനാ ദുബായിൽ ഇന്നൊരു പരാതി കൊടുത്ത നാളത്തേക്കല്ല ഇന്നത്തേക്ക് അവർ തീർപ്പാക്കി തരും. ഇന്ന് പൂട്ടിക്കോ അവര്.
എന്നാ താൻ ഈ ഓഫീസ് കൊണ്ട് ദുബായ് കൊണ്ടുപോയിക്ക്.
അതെന്തൊരു വർത്താനത്?
എടോ വെറുതെ പോയി ഒരു ഹോട്ടൽ റെയ്ഡ് ചെയ്യാനോ പൂട്ടിക്കാനോ ഒന്നും പറ്റില്ല. അതും ഭദ്ര പോലുള്ളൊരു ഹോട്ടൽ.
ഓ ഓ ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ വൈശാഖ. ഭദ്രനെ പോലെ പിടിപാടുള്ളവരുടെ മുമ്പിലൊക്കെ ഇവരുടെ മുട്ട് വറക്കും.
ഇവിടെ കിടന്ന് വലിയ ഷോ ഇറക്കിയാലുണ്ടല്ലോ.
പേടിപ്പിക്കില്ല മാഡം, ഞാൻ എൻ്റെ സർക്കാർ ടാഗ് ഇട്ട് വന്നിരുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിച്ചേനെ.
പിൻഗാമി അല്ലേ?
യെസ്.
മാഡം
ഏ
ഇതിപ്പോ തീരും, Trust me, ഇപ്പൊ തീരും.
താൻ ഇവിടെ കിടന്ന് ഇത്ര വെച്ചുണ്ടാക്കിയിട്ട് ആര് കാണാനാ?
കാണാനുള്ളൊക്കെ ഫുൾ നാട്ടുകാരെ കണ്ടില്ലേ, ഇനി എന്ത് കാണാനാണ്?
അതെ,
എന്താന്ന്?
ഒന്നുമില്ല.
എന്നാ താൻ പോയി എവിഡൻസ് കൊണ്ടുവാ. പരാതി സ്വീകരിക്കണോ വേണ്ടയോന്ന് ഞാൻ തീരുമാനിക്കും.
എവിഡൻസാ? തെളിവാണോ അല്ലേ? തെളിവ് എന്നാ കണ്ണു തുറന്ന് കാണ്, നോക്ക്.
കാണിക്കില്ല.
കഴിഞ്ഞ ദിവസം അവന്റെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് എനിക്ക് കക്കൂസി പോണ്ട് വന്ന്. ആ സമയത്ത് ഏതോ കാലമാട എന്റെ പാന്റ് എടുത്തോണ്ട് പോയി. അന്ന് തുടങ്ങിയ കഷ്ടകാലമാണ് ഇത്, ഇല്ലടാ വൈശാഖ?
ചിരിപ്പിക്കില്ല നീ.
ഇതും എവിഡൻസ് ആയിട്ട് വെക്കണോ?
ഓഹോ, അപ്പൊ എല്ലാരും ഒരു ടീമാണ്. ഒരു ഭദ്രനും ഭദ്രകാളിയും അവളുടെ ഒരു ഉണ്ട കണ്ണ്. വാടാ,
വാ.
എന്താടാ വെച്ചിരിക്കണത്?
കണ്ടായിരുന്നു.
എച്ച് ഡി ക്വാളിറ്റിയിൽ ഒന്നുകൂടി കാണണോ?
ഒരു ചെറിയ തൂറ്റലും തുടങ്ങിയത് പിന്നെ ഇതൊരു ആഭ്യന്തര പ്രശ്നമായിട്ട് മാറി. ഇവിടെ കണ്ടിട്ട് നല്ല പോലെ വീട്ടിൽ കല്യാണമൊക്കെ ആയിരിക്കും എല്ലാവരും നമ്പർ തരട്ടെ.
ഇവിടെ സി സി ടി വി ഉണ്ടോ? ഭാഗ്യം, ഇല്ലെങ്കിൽ അതും കൂടി എന്റെ തലയിൽ വന്നേനെ. വൈശാഖ കഴിഞ്ഞോ?
ഓ, തുടങ്ങിയതേ ഉള്ളൂ.
വന്ന മിഷൻ മറക്കരുത്, നടക്കടാ.
ഒരട.
അവന്റെ ഒലിപ്പിക്കല്.
എല്ലാ ഡോക്യുമെന്റ്സും.